ഹായ് ഹലോ, നമ്മുടെ കുഞ്ഞപ്പൻ്റെ പച്ചക്കറി തോട്ടത്തിലെല്ലാം കായ്കളും വലുതായി തുടങ്ങിയിട്ടാ. ആദ്യം തന്നെ കയ്പയ്ക്കാണ് അവൻ നോക്കുന്നത്. ഒരു 5-8 കയ്പയ്ക്ക് അതിലുണ്ടായിട്ടുണ്ട്. ഒരു തയ്യേ ഉള്ളൂ, പക്ഷേ അത് ഒരു 5-8 കയ്പയ്ക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഒരുവിധം വലുതായി. പിന്നെ മുളകൊക്കെ നന്നായിട്ടുണ്ടായിട്ടുണ്ട്. പക്ഷേ പുതിയ മുളകൊന്നും പിടിക്കണില്ല. അതിലൊരു തരം ഫംഗസ് വന്നിട്ട് മുളകിൻ്റെ ഇലകളൊക്കെ കുറേ കൊഴിഞ്ഞു പോയി, പുതിയ പൂക്കളും കൊഴിഞ്ഞു പോവാണ്. ഉണ്ടായ മുളകൊക്കെ നന്നായിട്ടിരിക്കുന്നുണ്ട്. അവനത് ചതച്ച് മോരിലിട്ട് കൊടുക്കണം, ചമ്മന്തി ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞ് അതിനെ തൊട്ട് തലോടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ വേറൊരു ടൈപ്പ് മുളക് കൂടി ഉണ്ട്. അതിനത്ര വണ്ണമില്ല, വണ്ണം കുറഞ്ഞ മുളകാണ്. ചന്തമുളക് തന്നെയാണ്, വണ്ണം കുറഞ്ഞിരിക്കുകയാണ്. കണ്ടോ, അതിൻ്റെ കൂമ്പിൽ കുറച്ച് ഇതുപോലത്തെ ഫംഗസും കാര്യങ്ങളും പൊടിയൊക്കെ ഉണ്ട്. കുഞ്ഞപ്പൻ അതൊക്കെ തട്ടിക്കളയാണ് കേട്ടോ. നനയൊക്കെ കഴിഞ്ഞിട്ടാണ് ഈ പരിപാടികളൊക്കെ. അതിന് ഭയങ്കര സന്തോഷമായി. മിക്ക ചെടികളും നട്ടതൊക്കെ കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം 2 മാസമൊക്കെ വെയിറ്റ് ചെയ്താൽ മതി. നമ്മുടെ ഒരു സപ്പോർട്ടും കൂടി ഉണ്ടെങ്കിൽ കുട്ടികൾക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റിയതാട്ടോ. കണ്ടോ, കൃഷിയോടൊരു താല്പര്യം ഉണ്ടാവണം, നല്ലതാണല്ലോ. വിഷമില്ലാത്ത പച്ചക്കറി കഴിക്കാനായിട്ട്. വെണ്ടക്കായ ഉണ്ടായിട്ടുണ്ട്, 2-3 വെണ്ടക്കായ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. 2 വെണ്ടത്തായി നട്ടത് ഒരെണ്ണം ഉണങ്ങിപ്പോയി. ഇത് തക്കാളി ഉണ്ടായിട്ടുണ്ട്. ഇത് നമ്മുടെ പടവലം കേട്ടോ. ഈ പടവലത്തിലെ മുകളിലേക്ക് പോവാണ് എല്ലാം ആൺപൂക്കളാണ്, പെൺപൂ വിരിയണേ ഇല്ല. കുറച്ചൊന്ന് വെയിറ്റ് ചെയ്ത് നോക്കാം, എന്നിട്ട് വെട്ടിക്കളയാം. ചേമ്പ് മുളച്ചിട്ടുണ്ട് കണ്ടോ. ഒരു കുഴിയിൽ നമ്മൾ 2 ചേമ്പ് വീതം നട്ടിട്ടുണ്ടായിരുന്നു. 2 ചേമ്പിന് മുള വന്നിട്ടുണ്ട്. ഇതുപോലെ ഒരു 8-10 കട നമ്മൾ നട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞപ്പൻ അതിനും ഇതിനെ നനച്ചിട്ടില്ല തോന്നണമെന്ന്, നനച്ചിട്ടില്ല. ഇതാണ് നമ്മുടെ മയിൽപ്പീലി ചീര കണ്ടോ. ഇത് കണ്ടിട്ടുണ്ടോ? ഒരു പുതിയ ടൈപ്പ് ചീരയാണ്. ഇലയുടെ നടുവിൽ കണ്ട ഒരു മയിൽപ്പീലിയോട് റിസംബ്ലൻസസ് ഉള്ള ചീരയാണിത് കേട്ടോ. ഇതൊക്കെ നമ്മുടെ അമ്മ നട്ടതാണ്. ഇവിടെ കുറച്ച് വഴുതനവും കൂർക്കയും അതൊക്കെ ഉണ്ട്. ഇതെല്ലാം അമ്മ നട്ടതാണ് കേട്ടോ. കണ്ടോ. പിന്നെ നമ്മുടെ മത്തനെന്തോ കേട് ബാധിച്ചിട്ടുണ്ട്. ഇലകളൊക്കെ കുറേ കേടായി പോകുന്നുണ്ട്. ഇതിലത് കുറേ ആൺപൂക്കളായി വിരിയണ, പെൺപൂവൊന്നും വിരിഞ്ഞിട്ടുണ്ടായില്ല. ഇപ്പോൾ ഒരു പെൺപൂവിൻ്റെ മുട്ടിട്ടിട്ടുണ്ട്. കുഞ്ഞപ്പൻ അത് കണ്ടപ്പോൾ സന്തോഷമായിട്ടാ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.